എന്നെ നാട്ടിലോട്ട് പോകാനായിട്ട് സഹായിച്ച നാസ് വക്കം, മറ്റ് സാമൂഹ്യ പ്രവർത്തകർ, സന്നദ്ധ സംഘടനകൾ, മാധ്യമ പ്രവർത്തകർ, സൗദി ഉദ്യോഗസ്ഥർ എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി കടപ്പാട് അറിയിക്കും.
ഇരുപത്തഞ്ച് വർഷം ശരിക്കും എന്തായിരുന്നു ഈ കടയുടെ കടയിൽ എന്തായിരുന്നു സംഗതി?
കട ഞാൻ കഫീലിൽ നിന്ന് വാടകയ്ക്ക് എടുത്ത് നടത്തുകയായിരുന്നു.
ആ
കഫീലിന് മാസം ആറായിരം രൂപ വെച്ച് കൊടുക്കണം.
കൊടുത്തിരുന്നു. ഓ
പിന്നെ ബാക്കിയുള്ള ഞാൻ നല്ലപോലെ പൈസ ഉണ്ടാക്കിയ ആളാണ് ഉണ്ടാക്കിയാണ് നല്ല വീടൊക്കെ വെച്ച്.
ഉണ്ടാക്കിയ ആളാണ്. ആ
അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഇപ്പോൾ ഇത് ഈ കൊറോണയ്ക്ക് ശേഷം ഏകദേശം എൻ്റെ ഫാമിലി ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞു.
ഉം.
അതിനുശേഷം എനിക്ക് കുറച്ച് ബാധ്യതകൾ ഇങ്ങനെ വന്നു.
ഉം. ആ
പിന്നെ കുറേ ഇങ്ങനെ പൈസകളെടുത്ത് കച്ചവടം ചെയ്ത് ഇങ്ങനെ അടച്ചുകൊണ്ടിരുന്നു.
ഓ ഓ ഹോ ഹോ.
ഡെയിലി പിരി ഡെയിലി ആയിട്ട് ഇങ്ങനെ അടച്ചുകൊണ്ടിരുന്നു റോഡായിട്ട്.
പലിശ ഒരു ഘടകമാണ്.
ഞാൻ വാങ്ങിച്ച യമനികൾ, പിന്നെ മലയാളിക്ക് ഉണ്ടായിരുന്നു, യമനികളാണ് വാങ്ങിച്ചത്.
യമനികളിൽ നിന്നാണ് എടുത്തത്. ആ ആ ആ ആ ഉം.
കടയിൽ ലൈസൻസ്, പിന്നെ കാമ, ഒരാൾ സാക്ഷി, ഇങ്ങനെയാണ് ഒരു പൈസ തരുന്നത്.
അത് ശരി. ആ
അപ്പം ഞാനിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരുന്നു, അടച്ചുകൊണ്ടിരുന്നു പൊയ്ക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് കച്ചവടം ഡൗണായി ഡൗണായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
നമ്മളെങ്ങനെയും മേക്കപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് കഫീലിന് കൊടുക്കണം, നമ്മുടെ കാര്യങ്ങൾ നടക്കണം, വീട്ടിലെ കാര്യങ്ങൾ നടക്കണം, എല്ലാം കൊണ്ടും ചെയ്തുകൊണ്ടേ ഇരുന്നു കച്ചവടം.
ഉം.
അപ്പോൾ പെട്ടെന്ന് ഞാനിപ്പോൾ കുറച്ച് രണ്ട് തവണ അടുത്തടുത്ത് രണ്ട് പൈസ എടുത്തു, മുപ്പതിനായിരം റിയാലും എടുത്ത്.
ആ അതെ അതെ.
അതിൽ കുറച്ച് ഞാൻ അടച്ചും കൊടുത്തു. അപ്പോൾ അതിനിടയ്ക്കുള്ള ഒരു ജാമ്യം വേറെ മലയാളി ഉണ്ടായിരുന്നു, പാലക്കാട്ടുകാരന്.
ഓ ആ
അപ്പോൾ അവന് ഞാനിങ്ങനെ ഇങ്ങോട്ട് ദിവാമിലോട്ട് മാറിയപ്പോൾ ഇവൻ പെട്ടെന്ന് നാട്ടിൽ പോയി. അപ്പോൾ അവൻ്റെ ബാധ്യത കൂടെ എനിക്കായി.
നാട്ടിൽ പോയോ?
അവൻ ഞാൻ ജാമ്യം അവന് പൈസ എടുത്ത് കൊടുത്തു, അവൻ്റെ ജാമ്യത്തിൽ ഞാനും പൈസ എടുത്തതാണ്.
അത് ശരി.
പക്ഷെ അവൻ വരാത്തതുകൊണ്ട് അവൻ്റെ പൈസയും കൂടെ ഞാൻ അടയ്ക്കേണ്ട ഇതാണ്. അതായത് ഏകദേശം ഇരുപത്തെണ്ണായിരം റിയാലോളം ഈ യമനിക്ക് കൊടുക്കാനുണ്ട്.
അതെത്ര വരും?
പിന്നെ ഒരു മലയാളിക്ക് ഒരു നാട്ടിൽ അഞ്ച് ലക്ഷം രൂപയോളം ഉണ്ട്.
അഞ്ച് ലക്ഷം രൂപ.
പിന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ. നാട്ടിൽ നാട്ടിലുള്ള കടം എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം വരത്തിലുള്ള അകത്തുള്ള ബാങ്കിലൊരു ലോണുണ്ട്, അത്രയേ ഉള്ളൂ.
ആ അത്ര അത്രയേ ഉള്ളൂ. പിന്നെ വീട് വിൽക്കാൻ ശ്രമിച്ചത് ഈ കടങ്ങൾ, ഇവിടുത്തെ കടങ്ങൾ അത്രയേ ഉള്ളൂ.
വീട് വിൽക്കുന്ന സംബന്ധിച്ച് ഈ കടങ്ങൾ തീർത്തിട്ട് എന്നിട്ടും ഞാൻ എന്നിട്ടും ഞാൻ പോകണ്ടെന്ന് കരുതി ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഇവിടെ ജോലി ചെയ്ത് അങ്ങനെ കാക്കാക്കറിയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അറിയാം. ഉം.
ഇവിടെ ജോലി ചെയ്ത് രണ്ടോ രണ്ടോ വർഷം കടങ്ങൾ തീർത്തിട്ട് നല്ലതുപോലെ ജോലിക്ക് പോവാം, നമുക്ക് ജീവിക്കാം, അവനെയും കൂടെ കൊണ്ടുവരാം, കൊണ്ടുവന്നേലും കമ്പനിയിൽ
പോകാം, ജീവിക്കാം. ആ ഉം. ശരിക്കും അവന് നല്ല എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാണല്ലോ. പക്ഷെ എവിടെയാണ് പഠിച്ചതെന്ന് എന്ത് തോന്നുന്നു?
നല്ല അഭിപ്രായം. അതിനെക്കുറിച്ച് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എവിടെയാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. പിന്നെ ഈ ഏകദേശം രണ്ട് മാസം മുന്നോട്ട് അവനൊരു കഴക്കൂട്ടത്ത് ഒരു വെള്ളം വണ്ടി ഓടിച്ചോണ്ട് ഓടിക്കാൻ പോയായിരുന്നു.
ആ ആ
അപ്പോൾ ഈ രാ പോയിട്ട് വരുമ്പോൾ ഏകദേശം പത്ത് മണിയൊക്കെ കഴിയും. അപ്പോൾ അവന് ജോലിയുടെ ഭാഗമായിട്ട് രാവിലെ പോയാൽ പതിനൊന്ന് പത്ത് മണിയൊക്കെ ആവും. പിന്നെ അതിന് ശേഷം ഈ നമ്മൾ ഹങ്കർ സ്റ്റേഷൻ പോലെയുള്ള കഴക്കൂട്ടത്തൊക്കെ അതുപോലുള്ള ഫുഡ് ഡെലിവറിക്ക് ആ അതിനും പോകുമായിരുന്നു.
ആ അതെ, ഫുഡ് ഡെലിവറി സൊമാറ്റോ. ഉം.
അപ്പോൾ ഏകദേശം വരുമ്പോൾ കാശുണ്ടാക്കാനുള്ള ശ്രമത്തിൽ കടങ്ങൾ വീട്ടണമെന്നും ആ വീട്ടിലെ കാര്യങ്ങൾ നടക്കാനും ആ പയച്ചില്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നടത്തണമെന്നുള്ള ആഗ്രഹത്തിൽ നിന്ന ഒരാളാണ്.
അപ്പൊ അവൻ കാശുണ്ടാക്കുന്നുണ്ട് ശ്രമത്തില. അവൻ അതിനു വേണ്ടിയിട്ടായിരുന്നു അല്ലേ?
അങ്ങനെ ചെയ്തോണ്ടിരുന്ന അവന്. പിന്നെ ഇതിനിടയ്ക്ക് എന്തെങ്കിലും കൂട്ടുകാരായിട്ട് കൂടി എന്തെങ്കിലും ചെയ്തോ എന്നോ മറ്റൊന്നും അറിയത്തില്ല. എൻ്റെ വൈഫ് ഇതുപോലെ പറഞ്ഞു, ഇങ്ങനെ ഒരു പെണ്ണുമായിട്ട് പ്രേമത്തിലാണ്. ഞാൻ പറഞ്ഞു പ്രേമ ഇപ്പം നടക്കണില്ലേ.
ഉം.
അപ്പോൾ എൻ്റെ സഹോദരിയുടെ മോള് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാമ ഇതുപോലെയാണ് ഒരു പെണ്ണൊരു ബൈക്കിൽ ഇങ്ങനെ കിടക്കുന്ന നിലത്തിലും കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇതൊക്കെ സ്വാഭാവികം സംഭവിക്കുന്ന കാര്യങ്ങൾ, ഞാൻ പോസിറ്റീവായിട്ട് പറഞ്ഞോളൂ, അപ്പോൾ അതൊന്നും വിഷയമാക്കി എടുക്കണ്ട ഇട്ടേക്ക് എന്ന് പറഞ്ഞു.
എത്ര നാളുകൊണ്ട് ഈ ചികിത്സയിലാണ്?
വൈഫാ ഏകദേശം പത്ത് ബ്രസ്റ്റിൽ മരുന്ന് ഇപ്പം കളഞ്ഞിട്ടൊന്നുമില്ല, ചെയ്തിട്ടില്ല, ഓപ്പറേഷൻ ചെയ്ത് നല്ല ഒരുപാട് ദുഃഖം അനുഭവിച്ച ആളാണ്.
ഉം. എവിടെ ക്യാൻസർ? ബ്രസ്റ്റ് റിന്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനൊന്നും കൂടുതൽ നമുക്ക് സംസാരിക്കില്ല.